ഹലോ, അസ്സലാമു അലൈക്കും. Ummoos Wayanad kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു വാഴക്കൊല ഉപ്പേരിയായിട്ടുണ്ട് വെക്കുന്നത്. പച്ചക്കായ ഉപ്പേരിയൊക്കെ. ഇത് ആട്ടുകൊമ്പാണ് അതിൻ്റെ പേര്. പിന്നെ സുന്ദരിക്കായി എന്നും പറയും. അപ്പോൾ നല്ല മഴയാണ് ഇവിടെ. ഞാൻ വിചാരിച്ചൊരു വായ്ക്കുപ്പേരിക്ക് എന്താ. അപ്പം നമ്മൾ ഇങ്ങനെ വെക്കുന്ന കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഉപ്പേരി വെക്കുന്നത്. കട്ടിത്തരാം. കയ്യിൽ കറയൊന്നും ആവില്ല. മതി. ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെക്കുക. കായ് കഴുകി ഉപ്പിടുക കേട്ടോ. പിന്നെ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. കായ് കഴുകി അടുപ്പത്ത് വെച്ച് ഇനി നല്ല വേവട്ടെ. വെന്തിട്ട് പിന്നെ നമുക്ക് ഉപ്പേരിയാക്കുന്നത്. കുടംപുളി ഉണക്കാൻ വെക്കുന്ന കേട്ടോ. അതിങ്ങനെ നമ്മളെ കായ ഉപ്പേരിക്കുള്ള വെന്ത് റെഡിയായിട്ട് നമ്മളത് അടുപ്പത്ത് നിന്ന് ഇറക്കിയെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇനി ഇതിലേക്ക് തേങ്ങ ഇതൊക്കെ ഒതുക്കിയെടുക്കുക കേട്ടോ. ജീരകവും തേങ്ങയൊക്കെ ഒതുക്കിയെടുക്കുക. കുറച്ച് ജീരകം അടിയിൽ ജീരകട്ട വേഗം പൊടിഞ്ഞോളും അതിനാണ്. പിന്നെ കാന്താരി മുളക്, വെളുത്തുള്ളി, തേങ്ങ, ചെറിയ ഉള്ളി മൂന്നും കൂടെ നാലും കൂടെ ഒതുക്കിയെടുക്കുക. നമ്മളെല്ലാം കൂടെ ഒതുക്കിയെടുത്താട്ടത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഒന്നൊതുങ്ങിയാൽ മതി. നമ്മൾ ഒതുക്കിയൊക്കെ എടുത്ത് നമ്മൾ കായ് ശരിയാക്കുക. കായ് നമ്മൾ ചൂടാട്ടോ, ഓരോന്നോരോന്ന് പൊളിച്ചെടുക്കുക. അപ്പോൾ കറിയാവില്ല, എളുപ്പം അരിഞ്ഞ് വെക്കുകയും ചെയ്യാം. എളുപ്പ കായ് തോരൻ വെക്കാൻ കേട്ടോ. അങ്ങനെ ആട്ടും കൊമ്പ. പിന്നെ വേവിക്കുകയും വേണ്ടല്ലോ, ഒന്ന് ഇതൊക്കെ ചേർത്തെടുത്താൽ മതിയല്ലോ. നമ്മളൊക്കെ പൊളിച്ചെടുക്കുക. നമ്മളിതെല്ലാം തൊലിച്ചിട്ടിട്ടോ കഴിഞ്ഞ് ഇനി നമ്മളിത് അരിഞ്ഞിടുക.
ചെറിയ കായ കൊണ്ട് രണ്ട് മുറി മുറിച്ചാൽ മതി. വലുതാണെങ്കിൽ നാലെണ്ണം കീറാം. ആട്ടും കൊമ്പ് ഒക്കെ മുറിച്ച് എല്ലാം മുറിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ഉപ്പേരി വെക്കുക. ചട്ടി അടുപ്പ്. അപ്പോൾ എണ്ണ ചൂടായി ചട്ടി വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി എണ്ണ. എണ്ണയൊക്കെ മഴ പെയ്തിട്ട് ഉറച്ച് കിടക്കുക. വെളിച്ചെണ്ണ കാല് സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കുക കേട്ടോ. കരുവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഉള്ളി വഴന്നിട്ടുണ്ട് നന്നായി. ഇനി നമ്മൾ കായ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ആട്ടിൻ കൊമ്പ് ഇട്ടെടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്ത്. ആദ്യം ഉപ്പ് നമ്മളിട്ട് വേവിച്ചാൽ പക്ഷെ ഉള്ളിൽ പിടിക്കില്ല. നമ്മൾ തൊലി ഇതാക്കി വെച്ചോണ്ട് കായൽ പിടിക്കില്ല. അപ്പം ഇനി നമ്മൾ അരപ്പിട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടെ ഒതുക്കി വെച്ച തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എളുപ്പമാവും നമ്മളെ തോരന്. നല്ല ഇളക്കിയിട്ട് ഇനി നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് അതിൽ മസാലയൊക്കെ പിടിക്കട്ടെ, തേങ്ങയൊക്കെ. അപ്പം നമ്മൾ കായ എന്തായി നോക്കിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. നമ്മൾ തീ ഓഫാക്കിയിട്ട് കേട്ടോ. കായ്പേരി റെഡിയായി. ഓഫാക്കി വെക്കാം. അപ്പം നമ്മളെ കായ്പേരി റെഡി ആയിട്ടോ. നല്ല എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എളുപ്പമാണ്. പിന്നെ ചോറുണ്ണാൻ പോവുക. നല്ല കുത്തരിച്ചോറും കായ്പേരിയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.